Shri Maruti Domestic and International Courier Service, opposite Sub Registrar Office, Pandalam, nine zero eight seven nine zero eight seven four five.
ആരോഗ്യവകുപ്പിന്റെ അലോപ്പതി വിഭാഗത്തിൽ മണ്ഡലകാലത്ത് സന്നിധാനത്ത് മാത്രം അൻപത്തി ഏഴായിരത്തി അഞ്ഞൂറ്റി എഴുപത്തിനാല് ഭക്തർ ചികിത്സ തേടി. അതിൽ മുപ്പത്തിമൂന്ന് ആളുകൾ ഹൃദ്രോഗ വിഭാഗത്തിലും. നിലയ്ക്കൽ, പമ്പ, നീലിമല, അപ്പാച്ചിമേട്, സന്നിധാനം എന്നിവിടങ്ങളിൽ ആധുനിക സൗകര്യങ്ങളോടുകൂടിയ ആശുപത്രികൾ ഇരുപത്തിനാല് മണിക്കൂറും പ്രവർത്തന സജ്ജവുമാണ്. ഹൃദ്രോഗ വിദഗ്ധരുടെ സേവനം ഇരുപത്തിനാല് മണിക്കൂറും, operation theatre, E C G, X-ray സൗകര്യം, പാമ്പുവിഷ, പേവിഷ പ്രതിരോധത്തിനുൾപ്പെടെയുള്ള എല്ലാ മരുന്നുകളും സന്നിധാനത്ത് ലഭ്യമാണ്.
എല്ലാ കൊല്ലത്തെയും പോലെ നമ്മുടെ ആശുപത്രി twenty four hours O P സൗകര്യം ഒരുക്കിയിട്ടുണ്ട്. അതോടൊപ്പം തന്നെ കാർഡിയോളജി I C യുവും I C U minor O T സൗകര്യവും എല്ലാം ഒരുക്കിയിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ആംബുലൻസ് സൗകര്യവും താഴത്തെ ബേസ് ഹോസ്പിറ്റലായ പമ്പ ബേസ് ഹോസ്പിറ്റലിലേക്ക് റെഫറൽ ചെയ്യുന്നതിനുള്ള ആംബുലൻസ് സൗകര്യം ഒരുക്കിയിട്ടുണ്ട്.
പമ്പ മുതൽ സന്നിധാനം വരെ അടിയന്തര വൈദ്യസഹായ കേന്ദ്രങ്ങൾ ഉണ്ട്. ഇവയിൽ ഹൃദയ പുനരുജ്ജീവന യന്ത്രവും പരിശീലനം നേടിയ നഴ്സുമാരും രോഗികൾക്ക് സ്ട്രെച്ചർ സംവിധാനം, സന്നിധാനത്തു നിന്നും പമ്പയിലേക്ക് ആംബുലൻസ് സൗകര്യം, പമ്പയിൽ ആധുനിക ജീവൻ രക്ഷാ സൗകര്യങ്ങളോടുകൂടിയ ആംബുലൻസ്, പകർച്ചവ്യാധി നിയന്ത്രണ പ്രവർത്തനങ്ങൾ എന്നിവ സജ്ജമാക്കിയിട്ടുണ്ടെന്ന് സന്നിധാനം ഗവൺമെന്റ് ആശുപത്രി മെഡിക്കൽ ഓഫീസർ ഡോക്ടർ ദിപിൻ പറഞ്ഞു. News bureau, Sannidhanam.